സാധാരണ ഈ നമ്മൾ ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ചുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട പഴയ, എനിക്ക് ഓർമ്മയുണ്ട് ചെറുപ്പത്തിലൊരു ഓഹരി കുംഭകോണം, ഹർഷത് മേത്ത എന്നൊക്കെ പറഞ്ഞ് വന്ന ആ ഓഹരി കുംഭകോണത്തിൻ്റെയൊക്കെ റിപ്പോർട്ട് വന്നപ്പോൾ ഈ വിവിധ ഓഹരികൾ കൂപ്പുകുത്തി എന്നൊക്കെ കണ്ടിട്ടുണ്ട്. വിവിധ ഓഹരികൾ കൂപ്പുകുത്തി, പക്ഷേ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഒന്നും കൂപ്പുകുത്തിയിട്ടില്ല, അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ. ഓഹരികളാണ് കമ്പനിയുടെ കൂപ്പുകുത്തുന്നത്. ഇപ്പോൾ ഹിൻഡൻബർഗ് റിപ്പോർട്ട് വന്നപ്പോൾ അദാനിയുടെ ഓഹരി താഴോട്ട് വന്നു, പക്ഷേ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, റിസർവ് ബാങ്ക് അതൊക്കെ അവിടെ തന്നെ കാണും. റിപ്പോർട്ടുകൾ വരുമ്പോൾ അങ്ങനെയാണ്. പിന്നെ ചിലപ്പോൾ വളരെ പിടിച്ചു കുലുക്കുന്ന വിവാദമായ പല റിപ്പോർട്ടുകളും വരുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട പലരും രാജിവെക്കും. മന്ത്രിമാർ രാജിവെച്ചിട്ടുണ്ട്, പ്രധാനമന്ത്രിമാർ ചിലപ്പോൾ രാജിവെക്കേണ്ടി വരും, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴും ഈ പാർലമെൻറ്റ് മൊത്തത്തിലങ്ങ് ഇല്ലാതാവത്തൊന്നുമില്ല, അങ്ങനെയുള്ളവർ മാത്രമേ മാറുള്ളൂ. പക്ഷേ സംഗതി ഇപ്പോൾ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി ഒരു സംഘടന തന്നെ മൊത്തത്തിലങ്ങ് നിലം പൊത്തുക. അതാരുടെ സംഘടനയാ? ചെറിയ ആളുകളുടെ സംഘടനയാണോ? നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഏതെങ്കിലും വീടുകളിലോ സ്ഥലങ്ങളിലോ അത്തരം ഇടങ്ങളിലോ ഒക്കെ എല്ലാവരും ഒരിക്കലെങ്കിലും കാണാൻ കൊതിക്കുന്ന, ഒന്ന് നേരിട്ട് കണ്ടിരുന്നെങ്കിലെന്ന് വളരെ ആർത്തിയോടെയും കൊതിയോടെയും ആഗ്രഹിക്കുന്ന പ്രഗത്ഭന്മാരും പ്രഗത്ഭമതികളും അടങ്ങുന്ന ആളുകളുടെ ഒരു കമ്മിറ്റിയാണ് പൊത്തൂന്ന് താഴെ വീണത്. ആ താഴെ വീണതിന് ഏക കാരണമാകട്ടെ വേറെന്തെങ്കിലും ആണോ? സാമ്പത്തിക പ്രയാസമല്ല, രോഗമല്ല, മറ്റൊന്നുമല്ല, ഒറ്റ പരിപാടിയിലാണ് ഇത് മൊത്തം കൂടെ നിലംപൊത്തിയത്. സംഗതി എല്ലാം കൂടി അങ്ങിങ്ങനെ ചെയ്തത് ഒരർത്ഥത്തിൽ നന്നായി. കാരണം എന്താണെന്ന് വെച്ചാൽ സിദ്ദീഖ് പോയി ബാബുരാജിനെ പിടിച്ചു വെച്ചു. അപ്പോൾ ദേ ബാബുരാജിനെതിരെ അടുത്ത വെളിപ്പെടുത്തൽ വന്നു. അപ്പോൾ പിന്നെ ബാബുരാജ് മാറണമെന്ന് അടുത്ത ആൾ പറഞ്ഞു. ഇനി വേറൊരാളെ പിടിച്ചു വെച്ചാലുള്ള സ്ഥിതി എന്താ? അത് അപ്പോഴും കുഴയും. ഇടവേള ബാബു ആവട്ടെ കിട്ടിയ ഇടവേളയ്ക്കൊരു കാറും എടുത്തുകൊണ്ട് എങ്ങാണ്ടോട്ടങ്ങ് പോയി. അങ്ങനെ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇല്ലേ, ചില വീടുകളിൽ നശിച്ച മക്കളെ കൊണ്ട് അമ്മയെ അച്ഛനും ജീവിതം ഒടുക്കാൻ തീരുമാനിച്ച് വീടിനും തീയിട്ട് എന്ന് പറയുന്നതിന് തുല്യമായി പോയി ഈ സംഭവം. സംഗതി നവോത്ഥാനത്തിൻ്റെയും അത്തരം കാര്യങ്ങളുടെയും ഒക്കെ സംഗതികൾ ചെയ്യുന്ന ആളുകളാണ് ഈ കാണിക്കുന്നവരെല്ലാം. പിന്നത് മാത്രമല്ല, അഭ്രപാളികളിൽ വികാരാവേശം കൊണ്ട് നമ്മുടെ ആരാധനാപാത്രങ്ങളായി തീരുന്ന പ്രഗത്ഭരാണ് ഒറ്റയ്ക്ക് 50 ആളെ ഇടിച്ചും 3-4 മണിക്കൂർ ഹീറോ ആയി ഒക്കെ രംഗത്ത് നിന്നിരുന്ന വളരെ സടകുടിയന്മാരായിട്ടുള്ള ഉജ്ജ്വല ആളുകളാണ് ഈ സംഗതിയിൽ വീണ് കിടക്കുന്നത്. ഇപ്പോൾ ഒരുമാതിരിപ്പെട്ടവരെല്ലാം രാജിവെച്ചു. ഇനിയിപ്പോൾ MLA സ്ഥാനത്തിൽ മുകേഷിൻ്റെ വിഷയത്തിലാണ് നോട്ടം. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഈ സംഭവം നടന്നതെങ്ങാണം വല്ല UDFൻ്റെ ഭരണകാലത്ത് ഉമ്മൻചാണ്ടിയോ അല്ലെങ്കിൽ വേറെയുള്ള രമേശ് ചെന്നിത്തലയോ അല്ലെങ്കിൽ അതുപോലുള്ള ആരെങ്കിലുമൊക്കെ ആയിരുന്നു മുഖ്യമന്ത്രിയെങ്കിൽ സംഗതി നിന്ന് കത്തിപ്പടർന്ന് അങ്ങ് വ്യാപിച്ച് എവിടെല്ലാം വരെ പോയെന്നറിയോ? ഇതുപോലൊരു MLA എങ്ങാണോ അകപ്പെട്ടാൽ ആ MLA ആണ് ഇതിൻ്റെ മുഴുവൻ കേന്ദ്രബിന്ദുവെന്നും ആ MLAയുടെ നേതൃത്വത്തിലാണ് നടന്നതെന്നും. ഇനി നല്ലൊരു മന്ത്രി ഇതിനകത്തിരിപ്പുണ്ട്, എല്ലാവർക്കും അറിയാവുന്ന മന്ത്രി, മന്ത്രിയുടെ അക്ഷരവും മിണ്ടിയിട്ടില്ല. അപ്പം ചുരുക്കത്തിൽ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി സംഗതി കംപ്ലീറ്റായി പിരിച്ചുവിടുന്നൊരു സ്ഥിതിയിലേക്കെത്തി. വല്ലാത്തൊരവസ്ഥയാണ് ഈ അമ്മയുടേത്.